തസ്‌കിയ 289, സ്വഹാബീ ചരിതം 12 തുടർച്ച. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് 1630ഓളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത 84 വയസ്സു ജീവിച്ച മക്കയിൽ ഷഹീദായി ലോകത്തോട് വിട പറഞ്ഞ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമ ഇന്നലെ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ധർമ്മ സ്വഭാവം. ഒരിക്കൽ അദ്ദേഹം രോഗിയായി കിടക്കുന്ന സമയത്ത് ഒരു മുന്തിരിക്കുല ഒരാൾ കൊണ്ടുപോയി സമ്മാനിച്ചു. രോഗിയെ കാണാൻ വേണ്ടി ചെന്നതാണ്. അപ്പോൾ കൊണ്ടുപോയി അദ്ദേഹത്തെ ഹദിയ കൊടുത്തതാണ്. അപ്പോഴാണ് ഒരു സാധുവായ മനുഷ്യൻ അങ്ങോട്ട് കയറി വന്നത്. ആ മുന്തിരിക്കുല അദ്ദേഹത്തിന് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹവും ആ മുന്തിരിക്കുലയുമായി പോവുകയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഭക്ഷിക്കണമെന്ന ആഗ്രഹത്തോടു കൂടെയാണല്ലോ കൊണ്ടുപോയി കൊടുത്ത ആൾ കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ സാധുവായ മനുഷ്യൻ അതുമായിട്ട് പോകുമ്പോൾ കാശ് കൊടുത്ത് മറ്റൊരാളത് വാങ്ങിയിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് വീണ്ടും സമർപ്പിച്ചു. ഇത് കണ്ട അതേ സാധു തിരിച്ചു വന്നിട്ട് വീണ്ടും യാചിച്ചപ്പോൾ വീണ്ടും മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ആ മുന്തിരിക്കൊല അദ്ദേഹത്തിന് കൊടുത്തു. രണ്ടാമതും ഈ മനുഷ്യൻ അദ്ദേഹത്തോട് കാശ് കൊടുത്തു വാങ്ങി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് സമർപ്പിച്ചപ്പോൾ യാചകൻ വീണ്ടും വരാൻ ശ്രമിച്ചപ്പോൾ അയാൾ തടഞ്ഞു വെക്കുകയാണ്. മഹാൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സമീപത്തേക്ക് പല പ്രാവശ്യം വന്നാലും ആ കാശ് കൊടുത്ത് വീണ്ടും സമർപ്പിക്കപ്പെട്ട മുന്തിരിക്കൊല യാചകന് കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ആവശ്യം നിറവേറ്റുമായിരുന്നു. ആ മഹാൻ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു യാത്ര പോവുകയാണ്. വഴിക്ക് കുറേ ആളുകൾ കൂടി നിൽക്കുകയാണ്. എന്താ സംഭവം എന്ന് അന്വേഷിക്കാൻ വേണ്ടി അദ്ദേഹം അങ്ങോട്ട് ചെന്നു. മാലിഹാ ഉലായിൽ ഖൗം, എന്താണ് ഈ ജനങ്ങൾക്ക് പറ്റിയത്? അവരിവിടെ സംഘടിച്ചത് എന്തിനു വേണ്ടിയാണ്?
അപ്പോൾ അവരെല്ലാവരും കൂടെ വിളിച്ചു പറഞ്ഞു, വഴിക്ക് ഒരു സിംഹമുണ്ട്, ആ വഴിക്കാർക്കും പോകാൻ കഴിയുന്നില്ല, ഭയന്നിട്ടിരിക്കുകയാണ്. മഹാനായ സയ്യിദുന അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമ തൻ്റെ വാഹനപ്പുറത്തു നിന്ന് ഇറങ്ങിയിട്ട് നേരെ ആ സിംഹത്തിൻ്റെ സമീപത്ത് പോയി അതിൻ്റെ ചെവി പിടിച്ച് വഴിയിൽ നിന്ന് മാറ്റിക്കൊടുത്തു. ജനങ്ങളെല്ലാവരും നിർഭയരായി ആ വഴി കടന്നുപോയി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച മുത്തബി സുന്നയായതുകൊണ്ട് തന്നെ സിംഹം പോലും അദ്ദേഹത്തിന് കീഴ്പ്പെട്ട സംഭവമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് നിഴൽ പോലെ പിന്തുടർന്ന മഹാനാണ് അദ്ദേഹം. യാത്രാവേളയിൽ റസൂലുള്ളാഹി തങ്ങൾ എവിടെ ഇറങ്ങിയാലും പിൽക്കാലത്ത് അദ്ദേഹം ആ വഴിക്ക് യാത്ര പോവുകയാണെങ്കിൽ അവിടെ അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രാഥമിക ആവശ്യം നിർവഹിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ വഴിക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ തന്നെയും നബി തങ്ങൾ ഇരുന്നു എന്ന കാരണത്താൽ അവിടെ ഒന്ന് ഇരുന്ന് എഴുന്നേൽക്കുന്ന സ്വഭാവക്കാരനാണ്. യാത്രാമധ്യേ തണൽ കൊള്ളാൻ വേണ്ടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെങ്കിലും ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിലിറങ്ങിയിട്ടുണ്ടെങ്കിൽ മഹാനായ സയ്യിദുന അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ മരത്തെ വെള്ളം നനച്ച് പരിപാലിക്കാറുണ്ടായിരുന്നു. കാരണം റസൂലുള്ളാഹി തങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുത്ത വൃക്ഷം, അവിടത്തേക്ക് തണൽ കൊടുത്ത വൃക്ഷം, അവിടത്തേക്ക് മറ കൊടുത്ത വൃക്ഷം, ആ വൃക്ഷത്തെ പരിപാലിക്കേണ്ടത് സംരക്ഷിക്കേണ്ടത് തൻ്റെ ബാധ്യതയാണെന്ന് മനസ്സിലാക്കി പിൽക്കാലത്ത് ആ മരം കായ്കൾ തന്നിട്ടില്ലെങ്കിൽ പോലും മറ്റു പ്രത്യക്ഷമായ ഉപകാരങ്ങൾ അതിൽ നിന്നുണ്ടായിട്ടില്ലെങ്കിൽ പോലും പ്രപഞ്ചത്തിൻ്റെ നേതാവാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ മരച്ചുവടൊരു കേന്ദ്രമായി, ഒരു സഹായമായി എന്ന കാരണത്താൽ മഹാൻ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു വെള്ളം നനച്ചുകൊണ്ട് ആ മരത്തെ പരിപാലിച്ചിരുന്നുവെന്ന് മഹാന്മാരായ ചരിത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അദ്ദേഹം ഒരിക്കലും സ്വപ്നം കാണുന്നു, തൻ്റെ കയ്യിൽ ഒരു നല്ല പട്ടുവസ്ത്രത്തിൻ്റെ ഒരു കഷണം. ഞാൻ സ്വർഗത്തിലാണ്, സ്വർഗത്തിൽ ഏതു ഭാഗത്തേക്ക് ഞാൻ അത് ചൂണ്ടിക്കാണിച്ചു കൊടുത്താലും ആ തുണിക്കഷ്ണം, ആ പട്ട് എന്നെയും ഏറിക്കൊണ്ട് എന്നെയും വഹിച്ചുകൊണ്ട് ആ സ്ഥലത്തേക്ക് പറക്കുന്നതായിട്ട് ആ സ്വപ്നത്തിൽ കാണുന്നത്. അദ്ദേഹം പറയുന്നു, ഞാനത് എൻ്റെ സഹോദരിയാകുന്ന ഹഫ്സ റളിയല്ലാഹു അൻഹയോട് വിശദീകരിച്ചു കൊടുത്തു. ഹഫ്സ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവിടുത്തെ പ്രതികരണം, ഇന്ന അഹാക റജുലുൻ സാലിഹുൻ, ഹഫ്സ, നിൻ്റെ സഹോദരനാകുന്ന അബ്ദുള്ള ഒരു സ്വാലിഹ മനുഷ്യനാണ്, അതിൻ്റെ അടയാളമാണ് ആ കണ്ട സ്വപ്നമെന്ന് വിശദീകരിക്കുകയുണ്ടായി. അങ്ങനെയുള്ള മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രം വളരെ സംഭവബഹുലമാണ്.